ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചന പുലരിയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നമുക്കൊരു വചനം ശ്രവിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷം അഞ്ചിൻ്റെ നാൽപ്പത്തിയെട്ടിൽ, അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. പ്രിയമുള്ളവരെ, നമ്മൾക്ക് തോന്നാം ഏകദേശം ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ വലിയ കുഴപ്പങ്ങളില്ല എന്ന്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നതല്ല. ദൈവം പരിപൂർണനാണ് എല്ലാ കാര്യങ്ങളിലും. അങ്ങനെയെങ്കിൽ ഞാനും പരിപൂർണനായിരിക്കണം. ദൈവം വിശുദ്ധനാണ് എല്ലാ കാര്യങ്ങളിലും. അങ്ങനെയെങ്കിൽ ഞാനും വിശുദ്ധനായിരിക്കണം. ദൈവം വിശ്വസ്തനാണ് എല്ലാ കാര്യങ്ങളിലും. അങ്ങനെയെങ്കിൽ ഞാനും വിശ്വസ്തനായിരിക്കണം. ഇങ്ങനെ ഒരു പരിപൂർണത ഉണ്ടാക്കിയെടുക്കുവാൻ എനിക്ക് കഴിയും എന്നുകൊണ്ട് തന്നെയാണ് കർത്താവ് ഇത് പറഞ്ഞത്. എനിക്കിതിന് കഴിയും, എനിക്കതിന് കഴിയണം, പരിപൂർണതയിലെത്തുവാൻ. കർത്താവ് എല്ലാത്തിലും പൂർണ്ണവാനായതുകൊണ്ട് ഞാനും പൂർണ്ണവാനായിരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എനിക്കും ശ്രമിക്കാം. അതിനുവേണ്ടി കർത്താവ് നിങ്ങൾ ഒരുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവ് തന്നെ. ആമേൻ.